അടുത്തതായി കുമാരി അനുശ്രീ.G Konni, MG university topper, MSc cyber forensic ഒന്നാം റാങ്ക് ഹോൾഡർ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും ഒന്ന് കൈയടിച്ച്.
ആദരം നൽകുന്നതിനായി വിശ്വകർമ്മ കുലപീഠാധീശ്വർ ദണ്ഡി സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് അവരെ ആദരത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
ആണോ?
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ എനിക്കിങ്ങനൊരു ആദരവ് ഇവിടെ തന്ന ഈ ഒരു ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ഞാൻ എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, അതുകൊണ്ട് കൂടുതലായിട്ട് എനിക്ക് പറയാനൊന്നും അറിയത്തില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കഴിഞ്ഞ 2 വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഞാൻ ഇന്നിവിടെ ഈ ഒരു വേദിയിൽ നിൽക്കാൻ എനിക്കിങ്ങനൊരു ഭാഗ്യം കിട്ടിയത്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. പിന്നെ ഒരു വിഷമം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒരു 2.5 വയസ്സുള്ളപ്പം എൻ്റെ അച്ഛൻ മരിച്ചു പോയിരുന്നു. അപ്പം അച്ഛൻ്റെ ഒരു എന്തോ വേർപാട് വല്ലാതെ എന്നെ വിഷമിപ്പിക്കുന്നുണ്ട്. ആ ഒരു കാര്യം മാത്രമേ എനിക്ക് മീൻസ് വിഷമമായിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും ഞാൻ ഹാപ്പിയാണ്. പിന്നെ എനിക്ക് MSc cyber ഫോറൻസിക്കിൽ ഫസ്റ്റ് റാങ്ക് കിട്ടി. അത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് സ്ട്രെസ്സ്, ഡിപ്രഷൻ എല്ലാം അനുഭവിച്ചിട്ട് എല്ലാത്തിൻ്റെയും ഒടുവിൽ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ എനിക്ക് മുന്നേറാൻ സാധിച്ചു. അതിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. അതിനും ദൈവത്തിനോട് ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ അമ്മ, എൻ്റെ മാമൻ, മാമി, അവരുടെ 2 മക്കൾ, എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ എനിക്ക് BSc cyber ഫോറൻസിക്കിൽ 5th rank ഉണ്ടായിരുന്നു സ്റ്റേറ്റ് ലെവലിൽ. അപ്പം തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടൊരു കാര്യമാണ് MSc cyber ഫോറൻസിക്കിൽ ഫസ്റ്റ് ഞാൻ തന്നെ കൊണ്ടുപോകും എന്നത്. അപ്പം അതും എനിക്ക് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ഭംഗിയായിട്ട് എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. പിന്നെ കൂടാതെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. MSc cyber ഫോറൻസിക്കിൽ ഇതുവരെ പഠിച്ച എല്ലാവരെക്കാളും, അതായത് ഇതുവരെ എൻ്റെ സീനിയേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പം അവരെ എല്ലാവരെക്കാളിലും ഫസ്റ്റ് റാങ്ക്, അതായത് A+ ആദ്യമായിട്ടാണ് ഞാൻ വാങ്ങുന്നത് ഫസ്റ്റ് റാങ്കിൽ തന്നെ. അപ്പം എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ല. പിന്നെ ഇവിടെ കുറച്ച് കുട്ടികൾ വന്നിട്ടുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹാർഡ് വർക്ക് അത് മാത്രമേ നമുക്ക്, അതായത് ഇന്നത്തെ നമ്മുടെ പേരൻസിനൊക്കെ എന്താ ചിലപ്പം അവരുടെ ഓരോ വീട്ടിലെ സാഹചര്യങ്ങൾ കാരണം പഠിക്കാൻ പറ്റാതെ പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് ആ ഫെസിലിറ്റീസ്, നമുക്ക് ഒരുപാട് സോഴ്സസ് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ സോഴ്സസൊക്കെ മാക്സിമം നമ്മൾ ഉപയോഗിക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ 2 വർഷമായിട്ട് എൻ്റെ ഒരു പ്രയത്നം, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാകും എത്രത്തോളം ഞാൻ ഡിപ്രസ്ഡായി, സ്ട്രെസ്ഡായി. കാരണം ഓരോ ദിവസവും ഞാൻ തുടങ്ങുമ്പോഴും 4 മണിയാവുമ്പം എഴുന്നേക്കും, എക്സാമിൻ്റെ സമയത്ത് 2 മണിയാകുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. ഉറക്കം എന്ന് പറയുന്നൊരു സാധനം ഇല്ല. പ്രൊജക്റ്റിൻ്റെ സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ എനിക്ക് മുന്നേറാൻ പറ്റി. അത് എൻ്റെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു ലക്ഷ്യമായിരുന്നു MSc cyber ഫോറൻസിക്കിൻ്റെ ഫസ്റ്റ് റാങ്ക് വാങ്ങുക എന്നുള്ളത്. ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴും കംപ്ലീറ്റ് ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കും. ആ ഷെഡ്യൂളിനപ്പുറത്തായിട്ട് ഞാനൊന്നും പോയിട്ടില്ല. കാരണം അതേ രീതിയിലായിരുന്നു ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നത്. അപ്പം അതിലൊക്കെ എനിക്ക് എന്നോട് തന്നെ ഒരു അഭിമാനം തോന്നുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമില്ല, confidence comes not from always being right but from not fearing to be wrong എന്നാണ്. കോൺഫിഡൻസ് വേണം, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് കോൺഫിഡൻസ് വേണം, അല്ലാതെ വെറുതെ ഒന്നും നമുക്ക് പറ്റത്തില്ല. കാരണം ഇന്നത്തെ കാലത്തെന്ന് പറയുമ്പം ചെറിയ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളോടൊക്കെ ചോദിക്കും, മോനെ അല്ലെങ്കിൽ മോളെ നിനക്ക് എന്താവാനാണ് ആഗ്രഹം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയും ടീച്ചറാവണം, എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആകണം എന്നൊക്കെ പലതും പറയും. പക്ഷേ അതേ കുട്ടിയോട് ഒരു കുറച്ച് വലുതായി കഴിയുമ്പോൾ, ഒന്ന് മെച്ചുവേർഡായി കഴിയുമ്പം അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറയുക, എങ്ങനെയും ഒരു ജോലി വാങ്ങണം, അല്ലെങ്കിൽ എങ്ങനെയും +2 ജയിക്കണം, എങ്ങനെയും 10 പാസ്സാവണം, എങ്ങനെയും ഒരു ജോലി വാങ്ങിയിട്ട് മുന്നോട്ട് പോകണം എന്നായിരിക്കും. പക്ഷേ അതിലെ എത്ര കുട്ടികളുണ്ട് അവരുടെ ചെറുപ്പത്തിലെ ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്ന എത്ര കുട്ടികളുണ്ട്? വളരെ കുറച്ച് പേരേ ഉള്ളൂ അല്ലേ? അപ്പം നമ്മൾ എന്താണോ തീരുമാനിക്കുന്നത് അതിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുക. നമ്മുടെ സന്തോഷങ്ങൾക്ക് നമുക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത് അത് നമ്മൾ ചെയ്യുക. അതല്ലാതെ നമുക്ക് സന്തോഷം പറഞ്ഞാൽ നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലാതെ വേറെ ആരും കൊണ്ടു തരത്തില്ല. ഈ കഴിഞ്ഞ ഇത്രയും ഒരു എത്ര 7 വർഷമായി ഞാൻ ഈ ഒരു ആഗ്രഹം മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുകയായിരുന്നു. MScക്ക് ഞാൻ, അതായത് BSc പഠിച്ചു കഴിഞ്ഞ് എനിക്കൊരു ജോലി കിട്ടിയതായിരുന്നു. അത് ഞാൻ വേണ്ടെന്ന് വെച്ചു. കാരണം എനിക്ക് MScയും കൂടെ പഠിക്കണം എന്നുണ്ടായിരുന്നു. അപ്പം MScക്ക് ഒരു ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആവുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ലക്ഷ്യമായിരുന്നു. അത് ഞാൻ സാധിച്ചെടുത്തു. പിന്നെ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. എന്താ പറയുക, അതൊക്കെ തന്നെ ഉള്ളൂ.
കേട്ടോ. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ പിന്നെന്തോ പറയാം, വേറെ എന്താ
ഋഷിപഞ്ചമിക്ക് ഒരു ആശംസ കൊടുക്കുക.
എന്തോ
ഋഷിപഞ്ചമിക്ക് ഒരു ആശംസ കൊടുക്കുന്നു.
എങ്ങനെ
ഋഷിപഞ്ചമിക്ക്,
ആ
ഋഷിപഞ്ചമി ഇന്നത്തെ ഇത്
അതിന്
ആശംസ കൊടുക്കുന്നത്
എങ്ങനെ
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും.
പിന്നെ ഇവിടെ കൂടിയ എല്ലാവർക്കും നന്ദി. എന്തോ ലൈവായിട്ട് കാണുന്ന എല്ലാവർക്കും, ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു. പിന്നെ നന്ദി, നമസ്കാരം.